നമ്മളിപ്പം ലേയിലേക്ക് എത്താൻ പോവാണ്. ലേയിലേക്ക് ഇനി ഇരുപത് കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഇന്ന് ലേയിൽ നമ്മൾ സ്റ്റേ ആണ്. കാരണം ഇത്രയും ദിവസം നമ്മൾ യാത്ര ചെയ്ത് വന്നു. ശാരീരിക അസ്വസ്ഥതകളും കാര്യങ്ങളെല്ലാം ഒഴിവാക്കാനായിട്ട് ഒരു ദിവസം ലേയിൽ സ്റ്റേ, പിന്നെ ലേയിലെ ടൗണിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണുക. അതാണ് ഇന്നത്തെ പ്ലാൻ. ഇതാ ഇപ്പം നമ്മൾ ലേയിലേക്ക് പോവുകയാണ്. ഇതാണ് ലേ. നമ്മളിപ്പോൾ ഇതാ ലേയിലേക്ക് എത്തിയിരിക്കുകയാണ്. ലേ ടൗണിലെത്തി. നമുക്ക് ലേ welcome ബോർഡൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ലേയിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നു. പട്ടാളക്കാരാണ്. ഹായ്, നമ്മളിപ്പോൾ ലേയിലെത്തി. ഇപ്പോൾ ലേയിൽ വന്നു. അപ്പോൾ ഇന്ന് ലോക്കൽ സ്ഥലങ്ങളൊക്കെ കാണാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ നമ്മൾ ലേ പാലസിലാണ് എത്തിയിരിക്കുന്നത്. leh palace എന്ന് പറഞ്ഞാൽ ലേ ടൗണിൻ്റെ മുകളിലായിട്ട് തന്നെയുള്ള സ്ഥലമാണ്. ഇത് നമുക്കിവിടെ ടൗൺ കാണാം. ഇതിൽ നല്ല വ്യൂ നമുക്ക് പാലസ് കയറുമ്പം കാണാം. ഇതാ ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് പാലസ് വരുന്നത്. ഈ പാലസിലേക്ക് നമുക്ക് കയറാം. പാസ് എടുക്കണം. പാസ് എടുത്ത് പാലസിലേക്ക് കയറാം.
Leh palace gallery.
നല്ല വെട്ടം കറക്റ്റ് ഫേസിലടിച്ചേ. ഇതെന്നാ ഞാൻ മാത്രം വിളിച്ചു. അഞ്ച് രൂപ പൈസയുടെ പൈസ
A സിയിലാണ്. ആ എ സി ഞാൻ കണ്ടത്.
അഞ്ച് രൂപ അതാണ് നമുക്ക്.
ഇതാണ് ഫസ്റ്റ് ഫ്ലോറ്. ഈ ഫ്ലോറ് ഏകദേശം ഒരു ഏഴടി പൊക്കം അത്രേ ഉള്ളൂ. ഇത് നല്ല തടികൾ കൊണ്ടൊക്കെ നിർമ്മിച്ചിരിക്കുന്ന സാധനം. ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ നമുക്ക് leh palace ഗാലറി, തലയിടിക്കൽ. അവിടെ നിന്ന് അടുത്ത ഫ്ലോറിലേക്ക് പോവാം.
കറക്റ്റ് അഞ്ചടി അഞ്ചിഞ്ച്,
ഖാതക് ചിന്മോ, please mind your heads.
അഞ്ചടി അഞ്ചിഞ്ച്, ദേ അഞ്ചടി അഞ്ചിഞ്ച്.
ഇതാണ് രണ്ടാം നില. ഇവിടെ നിന്നും നമുക്ക് ലേയുടെ ഒരു വ്യൂ കിട്ടും. ഇതിൻ്റെ നല്ല വ്യൂ, ടോപ്പ് വ്യൂ കിട്ടും. ആ തേർഡ്, ഫോർ, ഫൈവ്, ഏഴ്, ഒമ്പത് നില എന്നല്ലേ പറഞ്ഞേക്കുന്നത്? നയൻ ഫ്ലോറല്ലേ? ഒമ്പത് നിലയുള്ളതാണ്. ബാക്കി മുകളിലേക്ക് കാണും. നിങ്ങൾ പോയി നോക്കാം.
ഫോട്ടോ എടുക്കാം അവിടെ ചെന്നാ.
You are at level fourth. ഇത് നാലാം നിലയാണ് കേട്ടോ. ഇത് നാലാം നിലയാണ്. നമുക്ക് മാറിപ്പോയതാണ്.
ഇത് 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 അവിടെ
അങ്ങോട്ടില്ലേടാ,
ഇതാ ഇനി കാണാനുള്ള അടിപൊളി.
നീ നിനക്ക് ഇവിടെ ഓടിയെന്ന് കണ്ടോ?
ഇത് അടിപൊളി സാധനം, ഭയങ്കര ഇതാ അടിപൊളിയാ.
Holy shit.
Shoe.
Please take off your shoes. Photography strictly prohibited inside temple. Do not touch the walls. അപ്പോൾ അതിനകത്ത് ഫോട്ടോഗ്രാഫി ഒന്നും പറ്റത്തില്ല, ഓഫ് ചെയ്യാണ്. ഈ ഹോളി ഷ്രൈൻ അടിപൊളിയാണ്. അതിനകത്ത് നല്ലൊരു വൈബ് സ്ഥലമാണ്. കുറേ പഴയ ഗ്രന്ഥങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദലൈലാമയുടെ ഫോട്ടോസ്, പിന്നെ അവരുടെ പ്രാർത്ഥനാ കാര്യങ്ങൾ, അങ്ങനെ ഒരു സ്ഥലമാണ്. നല്ലൊരു ശാന്തതയുള്ളൊരു സ്ഥലമാണ്. പക്ഷേ അതിനകത്ത് മൊബൈൽ ഉപയോഗിക്കാൻ പറ്റുകയില്ല. ഫ്ലോറിലേക്ക് കയറുവാണ്. ഇത് അഞ്ചാമത്തെ നില. We are at fifth level. Photo exhibition.
കറക്റ്റ് എൻ്റെ വീതിയേ ഉള്ളൂ. എന്താ എൻ്റെ വീതിക്കാ വിരിഞ്ഞൊന്നും ഞാൻ വരാൻ പറ്റില്ല. പൊക്കന്തേ അഞ്ചടി. അന്നത്തെ രാജാക്കന്മാരൊക്കെ കൊച്ചു പിള്ളേരായിരുന്നു. കുനിഞ്ഞു വേണം പോയി.
ഇവിടെ ചേച്ചിയില്ല.
ഇത് അഞ്ചാം നിലയുടെ വിൻഡോയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ആദ്യം കണ്ട നാലാം നില വ്യൂ കാണാൻ പറ്റും. എന്തായാലും തലയുടെ ഇടിയുടെ വലിയ ആഘാതം ഒഴിവാക്കാൻ സ്പോഞ്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ടുള്ളതൊക്കെ ബ്ലോക്കാണ്, ക്ലോസ് ചെയ്തിട്ടേക്കുവാണ്. ഇങ്ങോട്ട് എൻട്രി ഇല്ല. ഈ വാതിൽ കണ്ടോ? വാതിലിന് ചെറിയൊരു കോണിപ്പുണ്ട്. ഈ സൈഡ് കോൺ തെറ്റിയായിരിക്കുന്നു. ശരിക്കും വലിയൊരു ഹാളാവേ. ആ ഹാളിൽ ഇവർ ഫോട്ടോ പ്രദർശനം വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പുനർനിർമ്മാണത്തിൻ്റെ പരിപാടികളൊക്കെയാണ്. നമ്മളിപ്പോൾ അഞ്ചാം നിലയിലെ കഴിഞ്ഞ് ഇനി ആറാം നിലയിലേക്ക് പോവാം. ആറാം നിലയിലേക്കുള്ള സ്റ്റെപ്പ് ഇതാണ്.
Hanging balconies on the southern, western, and eastern sides of the wall. It is from the sixth story where the brickwork starts. This is done to lighten the load on the base structure. It consists of seven to eight big rooms with large windows, and many of these rooms have attached kitchens and toilets as well.
ആറാം നിലയിലൊരു video ഉണ്ട്. വീഡിയോ പ്ലേ കാണാൻ കാണാൻ വേണ്ടിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്.
Seventh story has royal apartments that comprises of one big room and some more rooms exclusively for recitation of prayers and
കുറച്ച് നേരം ഇരുന്ന് കാണാം. ഓ ഇതിൻ്റെ കാര്യം നമ്മളിപ്പോൾ ആറാം നിലയിലെത്തി.
ഇവിടെ ഒരു ആഹാ ഇവിടെ നിന്ന് നഞ്ഞ വ്യൂ. ആ ലേ പട്ടണം മൊത്തം നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. എന്താ ആ മലകൾക്കിടയിലാണ് ശരിക്കും. ആ രണ്ട് മലയുടെ ഇടയ്ക്കായിട്ടാണ് പട്ടണം ഇങ്ങനെ നിൽക്കുക. അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന പോലല്ലേ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോവാ. അതാണ് ലേയിലെ എയർപോർട്ട്, മിലിറ്ററിയുടെ എയർപോർട്ട് ബസ് കാര്യങ്ങളൊക്കെ അവിടെ. എത്രാമത്തെയാന്ന് പറയടാ. ആണോ? ഇത് ഏഴാമത്തെ നിലയാണ്, സെവൻത്ത് ഫ്ലോർ. ഇതാണ് ഇപ്പം അകത്താ വീഡിയോ കണ്ടതിന്നെ മനസ്സിലായത്. അവരുടെ ചെറിയ മീറ്റിങ്ങുകളോ കാര്യങ്ങളൊക്കെ കൂടാനായിട്ട് അവർ ഏഴാമത്തെ ലെവലിന് ലെവലിലുള്ള അവരുടെ ഹാളായത്. ഇവിടെ നല്ല വ്യൂ ആണ്. ഇവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അന്ന് പിന്നെ ബിൽഡിങ്ങും കാര്യങ്ങളൊന്നുമില്ല, പഴയ രീതിയിലുള്ള വീടും കാര്യങ്ങളൊക്കെ ഇല്ല എന്നുള്ളൂ. ആ സമയത്ത് ഇവിടുത്തെ ജനങ്ങൾ താമസിക്കുന്നതൊക്കെ ഈ ഏരിയയിലായിരിക്കണം. ഇവിടെ നിന്ന് അവർക്ക് ആ വ്യൂ കാര്യങ്ങളെല്ലാം കിട്ടും. ഇനിയും ഇത് സെവൻത്ത്, നമ്മളിപ്പോൾ മുകളിലേക്ക് പോവാണ്. എയ്ത്ത് നയൻത്ത് ഫ്ലോറാണ് ഇനിയുള്ളത്. ആ അത് എട്ടാമത്തെ ലെവൽ. ഓരോ ലെവലിലെത്തുമ്പോഴത്തേക്കിനും വ്യൂവിൻ്റെ ഭംഗി, കാഴ്ചയുടെ ഭംഗി കൂടിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ എക്സ്ട്രീം ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുക കാഴ്ച. നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിച്ചിട്ടുള്ള കുഴപ്പമുണ്ടോ ബിരിയാണി? ഇല്ലേ? എനിക്ക് വയറ്റിലെന്തോ അസ്വസ്ഥത.
ഇതാണ് ഈ എട്ടാമത്തെ ഫ്ലോറിൽ നിന്നുള്ള കാഴ്ച. ഇതാണ് ഏറ്റവും നമുക്ക് ടോപ്പ് വ്യൂ വരുന്ന സ്ഥലം. മറ്റേ എയർപോർട്ട് കണ്ടോ, അവിടാണ് കണ്ടോ? ആണ്ടേ. ആ അതായിരിക്കണം.
എയർപോർട്ട്.
ഈ leh palace ശരിക്കും ഈ പല രാജാക്കന്മാരുടെ ആക്രമണ ആക്രമണങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ സ്വയമേ പ്രകൃതിയുടെ എഫക്റ്റ് കൊണ്ടുമൊക്കെ കാലാവസ്ഥ കാരണമൊക്കെ ഓൾറെഡി നശിച്ചൊക്കെ പോയതായിരുന്നു. പക്ഷേ ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഏറ്റെടുക്കുകയും അതിന് ശേഷമാണ് അവരാണിത് ഈ രീതിയിൽ ഓരോരോ പോയിട്ടുള്ള സ്ഥലങ്ങളെല്ലാം പണിത് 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 അവസാനം ഈ ഒരു സെറ്റപ്പിലേക്ക് അവർ പൂർണ്ണമായിട്ടാക്കിയിരിക്കുന്നത് അവരുടെ അണ്ടറിൽ വന്ന ശേഷമാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അണ്ടറിൽ വന്ന ശേഷമാണ് ഈ സെറ്റപ്പിലേക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇവിടെ പഴയ ലഡാക്ക് രാജാക്കന്മാരുടെയും അവരുടെ ഭരണകാര്യങ്ങളും അവരുടെ കുറേ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഇവിടെ വിശദമായിട്ട് ഇവരുടെ ഗാലറികളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു വീഡിയോ ഉണ്ട്, വീഡിയോ പ്രസൻറ്റേഷൻ ഉണ്ട്. വീഡിയോ പ്രസൻറ്റേഷനിലും ഇവിടെ കഥകളും കാര്യങ്ങളും ഇവിടെ നടന്ന ആക്രമണങ്ങളും ഏത് കാലഘട്ടത്തിലാണ് ഈ കെട്ടിട നിർമ്മാണങ്ങളും കാര്യങ്ങളും, പതിനേഴാം നൂറ്റാണ്ടാണ്, അതിൻ്റെ വിശദമായ കാര്യങ്ങളൊക്കെ ഇവിടെ പ്രദർശനത്തിലുണ്ട്. ഈ കെട്ടിടത്തിൻ്റെ പ്രധാനമായിട്ടും കൂടുതലുള്ളത് തടികളാണ്. ഇവർക്ക് ലോക്കലായിട്ട് കിട്ടുന്ന തടികൾ കാര്യങ്ങൾ വെച്ചാണ് കൂടുതലും ഇവിടെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഈ മുകളിലൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം തടികൾ വെച്ചാ. പിന്നെ കൊച്ചകളിൽ എന്തോ വിശ പ്രധാനമായിട്ട് കാണിക്കണമെന്നുണ്ട്, കാണിച്ചടാ. കൊച്ചകൾ കണ്ടുപിടിച്ചൊരു കണ്ടുപിടുത്താണ്.
ഇത് കമ്പും കഷ്ടാണ്.
ഇത് പറഞ്ഞ ഇത് കണ്ടു കഴിഞ്ഞാൽ മെറ്റിലാന്ന് വിചാരിക്കും, പക്ഷെ മെറ്റിലല്ല, ഇത് കമ്പ് കത്തിച്ച് ഇങ്ങനെ വെച്ചിരിക്കുന്നതാന്നുള്ളതാണ് അത് കൊച്ചകള് കണ്ടുപിടിച്ചേക്കുന്നത്.
അയ്യേ, നീ എന്നെ കമ്പാണെന്നല്ലേ ഓർത്തേ, മുറ്റാന്ന് ഓർത്തില്ലല്ലോ. നീ മുറ്റാന്ന് ഓർത്തില്ലല്ലോ. ഞാൻ ആദ്യം.
ഞങ്ങൾ leh palace കണ്ടിറങ്ങുവാണ്. ലേയിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റിയ സ്ഥലമാണ് leh palace. പഴയ ലഡാക്കി രാജാക്കന്മാരുടെ കഥകളും കാര്യങ്ങളും ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് ഈ പാലസ് മാത്രമേ നമുക്ക് സാധിക്കും. അപ്പോൾ ഇവിടെ വരുമ്പോൾ leh palace കാണുക.